പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, വലിയ നോമ്പിലെ മൂന്നാം ഞായറിലെ തിരുവചന ധ്യാന ചിന്തകൾ. ഈ ദിനത്തിൽ നമ്മുടെ ധ്യാനത്തിനായി നൽകപ്പെട്ടിട്ടുള്ള തിരുവചന ഭാഗങ്ങൾ നിയമാവർത്തന പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം പത്തൊൻപത് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അഞ്ചാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങൾ, വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ, റോമർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ഇസ്രായേൽ ജനം തന്നോട് കാട്ടാനിരിക്കുന്ന അവിശ്വസ്തതയെക്കുറിച്ചും അതുവഴി അവരുടെ മേൽ വരാനിരിക്കുന്ന ദൈവകോപത്തെക്കുറിച്ചും കർത്താവ് മോശയോട് അരുളി ചെയ്യുന്നതാണ് നിയമാവർത്തന പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം പത്തൊൻപത് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ ഈ തിരുവചന ഭാഗത്തിൻ്റെ ഉള്ളടക്കം. തങ്ങൾ വസിക്കാൻ പോകുന്ന ദേശത്തെ അന്യദേവന്മാരെ സേവിച്ച് ഞാൻ അവരോട് ചെയ്ത ഉടമ്പടി ലംഘിച്ച് എന്നെ നിന്ദിക്കും. അവർക്ക് നൽകുമെന്ന് ശപഥം ചെയ്ത ദേശത്ത് ഞാൻ അവരെ എത്തിക്കുന്നതിന് മുമ്പ് തന്നെ അവരിൽ കുടികൊള്ളുന്ന വിചാരങ്ങൾ എനിക്കറിയാം. കർത്താവ് നൽകിയ ജനത്തിൻ്റെ അവിശ്വസ്തതയുടെ ഗാനം അവസാനം വരെ ഇസ്രായേൽ സമൂഹത്തെ മുഴുവൻ മോശ ചൊല്ലിക്കേൾപ്പിച്ചു. ജനം തിന്മയിൽ വീഴുന്നതിന് മുമ്പ് തന്നെ വീഴാതിരിക്കാനുള്ള എല്ലാ മുന്നറിയിപ്പും നൽകുന്ന ഒരു ദൈവത്തെയാണ് ഇവിടെ നമുക്ക് ദർശിക്കാൻ കഴിയുന്നത്. എന്നിട്ടും ദൈവത്തിൻ്റെ മുന്നറിയിപ്പുകൾക്കൊന്നും ചെവി കൊടുക്കാതെ ദൈവകൽപ്പനകൾ ലംഘിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം ജീവമാർഗം വിട്ട് വിനാശത്തിൻ്റെ മാർഗത്തിലൂടെ ചരിക്കുന്ന ജനത്തെയാണ് ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ നാം കാണുന്നത്. ഇന്ന് നമ്മുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് ആത്മശോധന ചെയ്യാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അഞ്ചാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങൾ. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ നിയമത്തെ നിരസിക്കുകയും ഇസ്രായേലിൻ്റെ പരിശുദ്ധനായവൻ്റെ വചനത്തെ നിന്ദിക്കുകയും ചെയ്ത് അനീതി പ്രവർത്തിക്കുന്ന ദൈവജനത്തിനെതിരായ ദൈവകോപത്തെ ചിത്രീകരിക്കുന്ന പ്രവാചക വചനങ്ങളാണിവിടെ നമുക്ക് ദർശിക്കാൻ കഴിയുക. ദൈവകൽപ്പന ലംഘിച്ച് തിന്മ പ്രവർത്തിക്കുന്ന ജനത്തിൻ്റെ പാപത്തെ ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ ദുരിതം ദുരിതം എന്ന് പറഞ്ഞ് ആറ് കാര്യങ്ങളിലായി സംഗ്രഹിച്ചിരിക്കുന്നു. ഒന്ന്, തിന്മയെ നന്മയെന്നും നന്മയെ തിന്മയെന്നും വിളിക്കുന്നവന് ദുരിതം. രണ്ട്, പ്രകാശത്തെ അന്ധകാരമെന്നും അന്ധകാരത്തെ പ്രകാശമെന്നും ഗണിക്കുന്നവന് ദുരിതം. മൂന്ന്, മധുരത്തെ കയ്പായും കയ്പിനെ മധുരമായും കരുതുന്നവന് ദുരിതം. നാല്, തന്നെ തന്നെ ജ്ഞാനിയെന്നും സൂക്ഷ്മബുദ്ധിയെന്നും കരുതുന്നവന് ദുരിതം. അഞ്ച്, വീഞ്ഞു കുടിക്കുന്നതിൽ വീരന്മാരും വിവിധതരം മദ്യം കൂട്ടിക്കലർത്തുന്നതിൽ വിരുതന്മാരും ആയവർക്ക് ദുരിതം. ആറ്, കൈക്കൂലി വാങ്ങി കുറ്റവാളിയെ മോചിപ്പിക്കുകയും നിരപരാധർക്ക് നീതി നിഷേധിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം. ഇത്തരക്കാരുടെ വേരുകൾ തീനാളത്തിൽ വൈക്കോൽ തുരുമ്പ് പോലെയും അഗ്നിജ്വാലയിൽ ഉണക്ക പുല്ലുപോലെയും ജീർണിക്കുകയും അവരുടെ പുഷ്പങ്ങൾ പൊടി പോലെ പറന്നു പോവുകയും ചെയ്യും. കാരണം അവർ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നിയമത്തെ നിരസിക്കുകയും ഇസ്രായേലിൻ്റെ പരിശുദ്ധനായവൻ്റെ വചനത്തെ നിന്ദിക്കുകയും ചെയ്തു. അവിടുന്ന് കരമുയർത്തി അവരെ പ്രഹരിച്ചു. പർവ്വതങ്ങൾ പ്രകമ്പനം കൊണ്ടു. അവരുടെ മൃതശരീരങ്ങൾ തെരുവീഥികളിൽ മാലിന്യം പോലെ കിടന്നു. എന്നിട്ടും എന്നിട്ടും അവിടുത്തെ കോപം ശമിച്ചിട്ടില്ല. അവിടുത്തെ കരം ഇപ്പോഴും ഉയർന്നു നിൽക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ കർത്താവിൻ്റെ കോപം ശമിക്കാതെ അവിടുത്തെ കരം ഇപ്പോഴും ഉയർന്നു നിൽക്കുന്നു എന്ന് മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു പറയുന്നുണ്ട്. അവിടുത്തെ കോപം ശമിക്കാതെ കരം ഉയർന്നു നിൽക്കുവാനുള്ള കാരണമെന്തെന്ന് യെശയ്യാ ഒൻപതാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങളിൽ ജനം തങ്ങളെ പ്രഹരിച്ചവൻ്റെ അടുത്തേക്ക് തിരിച്ചു ചെല്ലുകയോ സൈന്യങ്ങളുടെ കർത്താവിനെ അന്വേഷിക്കുകയോ ചെയ്തില്ല. അതായത് ജനം അനുതപിച്ച് കർത്താവിൻ്റെ പക്കലേക്ക് തിരിച്ചു ചെന്ന് അവിടുത്തോട് രമ്യപ്പെട്ടില്ല. കർത്താവിൻ്റെ ഈ ശിക്ഷണങ്ങളും ശിക്ഷാവിധികളും മുന്നറിയിപ്പുകളും ദൈവജനത്തെ നശിപ്പിക്കാൻ വേണ്ടിയല്ല. അവർ അനുതപിച്ച് കർത്താവിലേക്ക് തിരിഞ്ഞ് ജീവമാർഗത്തിലൂടെ മുന്നേറാൻ വേണ്ടിയാണെന്ന സത്യം നമുക്ക് വിസ്മരിക്കാതിരിക്കാം. ദൈവമായ കർത്താവ് ആണയിട്ട് പറയുന്നു, ഞാനാണെ ദുഷ്ടൻ മരിക്കുന്നതിലല്ല, അവൻ ദുഷ്ടമാർഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് ജീവിക്കുന്നതിലാണ് എനിക്ക് സന്തോഷം. എസക്കിയേൽ മുപ്പത്തിമൂന്ന് പതിനൊന്ന്. കർത്താവ് ചോദിക്കുന്നു, ഇസ്രായേൽ ഭവനമേ, എൻ്റെ വഴികൾ നീതിപൂർവകമല്ലേ? നിങ്ങളുടെ മാർഗങ്ങളല്ലേ നീതിരഹിതം? ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഇസ്രായേൽ ഭവനമേ, തിന്മ നിങ്ങളെ നശിപ്പിക്കാതിരിക്കാൻ പശ്ചാത്തപിച്ച് എല്ലാ അതിക്രമങ്ങളിൽ നിന്നും പിന്തിരിയുവിൻ.
ഒരു പുതിയ ഹൃദയവും പുതിയ ചൈതന്യവും നേടുവിൻ. ആരുടെയും മരണത്തിൽ ഞാൻ സന്തോഷിക്കുന്നില്ല. നിങ്ങൾ പശ്ചാത്തപിക്കുകയും ജീവിക്കുകയും ചെയ്യുവിൻ. എസക്കിയേൽ പതിനെട്ട് ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. പ്രവാചക വചസ്സുകൾ ദൈവജനത്തെ അനുതപിച്ച് കർത്താവിലേക്ക് തിരിയുവാൻ നിരന്തരം ആഹ്വാനം ചെയ്യുന്നു. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. യേശു തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്ന സംഭവമാണ് ഇവിടെ വിവരിക്കുന്നത്. നാല് പേർ ചേർന്ന് ഒരു തളർവാദ രോഗിയെ കിടക്കയിലെടുത്തുകൊണ്ടുവന്നു. ജനക്കൂട്ടം കാരണം രോഗിയെ അവർക്ക് യേശുവിൻ്റെ അടുത്തെത്തിക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ അവർ വീടിൻ്റെ മേൽക്കൂര പൊളിച്ച് രോഗിയെ കിടക്കയോടെ താഴോട്ടിറക്കി. എത്ര പ്രതിസന്ധി വന്നിട്ടും അവർ പിന്തിരിഞ്ഞില്ല. അവരുടെ വിശ്വാസം കണ്ട് യേശു തളർവാദ രോഗിയോട് പറഞ്ഞു, മകനെ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ഇതു കേട്ടിട്ട് അവിടെ ഉണ്ടായിരുന്ന നിയമജ്ഞർ ചിന്തിച്ചു, ഇവൻ ദൈവദൂഷണം പറയുകയാണ്. ഇത് മനസ്സിലാക്കിയ യേശു അരുളി ചെയ്തു, ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിക്കാൻ മനുഷ്യപുത്രന് അധികാരമുണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടതിന് ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേറ്റ് നിന്റെ കിടക്കയുമെടുത്ത് വീട്ടിലേക്ക് പോവുക. തൽക്ഷണം അവൻ എഴുന്നേറ്റ് കിടക്കയുമെടുത്ത് നടന്നു. യേശുവിൻ്റെ ഈ വാക്കുകൾ പാപങ്ങൾ ക്ഷമിക്കാനുള്ള യേശുവിൻ്റെ അധികാരത്തെ സൂചിപ്പിക്കുന്നു. ഇവിടെ യേശു തന്നെ തന്നെ മനുഷ്യപുത്രൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നതും യേശുവിൻ്റെ ആധികാരികതയെ എടുത്തുകാട്ടാനാണ്. തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്ന സംഭവത്തിലൂടെ പാപം മോചിപ്പിക്കുവാനുള്ള യേശുവിൻ്റെ അധികാരവും അവിടുത്തെ കരുണയും വെളിപ്പെടുത്തുകയാണ്. മകനെ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന യേശുവിൻ്റെ വാക്കുകൾ തളർവാദ രോഗിയുടെ രോഗം തിന്മയുടെ പരിണിത ഫലമാണെന്ന് വ്യക്തമാക്കുന്നു. ദൈവത്തോടുള്ള അവിശ്വസ്തതയും തിന്മകളും നമ്മുടെ വിശ്വാസത്തെ നിർജീവ അവസ്ഥയിലെത്തിക്കും. ഈ അവസ്ഥയിൽ സ്വയം തൻ്റെ പാപത്തിന് പരിഹാരം ചെയ്യാനോ വിശ്വസിക്കാനോ ഒരാൾക്ക് സാധിക്കുകയില്ല. ഇപ്രകാരമുള്ളവരെ തിരുമുൻപിലെത്തിക്കാൻ വിശ്വാസത്തിൽ വളർന്നവരുടെ സഹായം അനിവാര്യമാണെന്ന് ഈ സുവിശേഷ ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. തളർവാദ രോഗിയെ കർത്താവിൻ്റെ പക്കൽ കൊണ്ടുപോയ വ്യക്തികളുടെ വിശ്വാസവും യേശുവിൻ്റെ വാക്കുകളുടെ അതുല്യ ശക്തിയും അവിടുത്തെ പാപമോചന അധികാരവും കരുണാർദ്ര സ്നേഹവുമാണ് അവനെ സുഖപ്പെടുത്തിയത്. എല്ലാ പ്രതിബന്ധങ്ങളും തരണം ചെയ്ത് ആ രോഗിയെ യേശുവിൻ്റെ അടുത്തെത്തിക്കാൻ അവൻ്റെ സ്നേഹിതരെടുത്ത മടുക്കാത്ത പരിശ്രമവും അവരുടെ വിശ്വാസവും കണ്ട് യേശു പറഞ്ഞു, മകനെ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, എഴുന്നേറ്റ് നിന്റെ കിടക്കയുമെടുത്ത് വീട്ടിലേക്ക് പോവുക. ഈ വിവരണത്തിൽ യേശു ദൈവദൂഷണം പറയുന്നു എന്ന നിയമജ്ഞരുടെ ചിന്താഗതിയും സാധാരണ ജനത്തിൻ്റെ പ്രതികരണവും തമ്മിലുള്ള വ്യത്യാസം ശ്രദ്ധിക്കുക. യേശുവിൻ്റെ വാക്കുകളും പ്രവൃത്തികളും ദൈവദൂഷണമായി കരുതുക വഴി നിയമജ്ഞർ യെശയ്യാ അഞ്ചിരുപതിൽ പറഞ്ഞ പാപത്തിൽ വീഴുകയാണെന്ന് വ്യക്തമാണ്. അതായത് നന്മയെ തിന്മയെന്ന് വിളിക്കുകയും പ്രകാശത്തെ അന്ധകാരമെന്ന് ഗണിക്കുകയും തന്നെ തന്നെ ജ്ഞാനിയെന്നും സൂക്ഷ്മബുദ്ധിയെന്നും കരുതുകയും ചെയ്യുന്ന പാപം. എന്നാൽ കർത്താവിൻ്റെ പ്രബോധനത്തിലും പ്രവൃത്തികളിലും വിസ്മയഭരിതരായ സാധാരണ ജനം ദൈവത്തെ മഹത്വപ്പെടുത്തി. ഈ ദിവസത്തിലെ ലേഖന ഭാഗമായ റോമർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ നൽകുന്ന മൂന്ന് വചന ചിന്തകൾ കൂടെ നമുക്ക് ധ്യാന വിഷയമാക്കാം. ഒന്ന്, യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി ദൈവവുമായി രമ്യതയിലായിരിക്കാനും അവൻ വഴി നമുക്ക് കൈവന്നിരിക്കുന്ന ദൈവകൃപയിലേക്ക് വിശ്വാസത്താൽ പ്രവേശിക്കാനും ശ്ലീഹ നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ശ്ലീഹ പറയുന്നു, ദൈവമഹത്വത്തിൽ പങ്കുചേരാമെന്ന പ്രത്യാശയിലും നമ്മുടെ കഷ്ടതകളിലും നാം അഭിമാനിക്കണം. എന്തെന്നാൽ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. രണ്ട്, നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ഈ പരിശുദ്ധാത്മാവും പരിശുദ്ധാത്മാവിലൂടെ നമ്മിൽ ചൊരിയപ്പെട്ടിരിക്കുന്ന ദൈവസ്നേഹവുമാണ് നമ്മിൽ സഹനശീലവും ആത്മധൈര്യവും പ്രത്യാശയുമെല്ലാം ഉളവാക്കുന്നത്. മൂന്ന്, നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള തൻ്റെ സ്നേഹം ദൈവം പ്രകടമാക്കിയിരിക്കുന്നു. നീതിമാനു വേണ്ടി പോലും ആരെങ്കിലും മരിക്കുക പ്രയാസമാണ്. അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട നാം അവൻ മൂലം ക്രോധത്തിൽ നിന്ന് രക്ഷിക്കപ്പെടുമെന്നത് തീർച്ചയാണ്. നാം ശത്രുക്കളായിരുന്നപ്പോൾ അവിടുത്തെ പുത്രന്റെ മരണത്താൽ ദൈവവുമായി രമ്യപ്പെട്ടുവെങ്കിൽ രമ്യപ്പെട്ടതിന് ശേഷം അവൻ്റെ ജീവൻ മൂലം രക്ഷിക്കപ്പെടുമെന്ന് ഉറപ്പാണ്. നാം ചിന്താവിഷയമാക്കിയ ഈ തിരുവചന ഭാഗങ്ങളുടെ വെളിച്ചത്തിൽ നമുക്ക് നമ്മെ തന്നെ ആത്മശോധന ചെയ്യുകയും തിരുമുൻപിലിരുന്ന് ധ്യാനിക്കുകയും ചെയ്യാം. ദൈവമേ, ഞാൻ എവിടെ നിൽക്കുന്നു? എൻ്റെ അവസ്ഥ എന്താണ്? തിന്മയുടെ ആധിപത്യത്തിലാണോ ഞാൻ, അതോ ദൈവത്തിൻ്റെ ആധിപത്യത്തിലാണോ? എൻ്റെ വാക്കുകളും പ്രവൃത്തികളും ജീവിതവും ദൈവകോപത്തിന് കാരണമാകുന്നോ അതോ അനുഗ്രഹ കാരണമാകുന്നോ? എൻ്റെ വിശ്വാസം ഏതവസ്ഥയിൽ? നാഥ, എൻ്റെ വിശ്വാസം തളർവാദ രോഗിയുടേതുപോലെ നിർജീവമായ അവസ്ഥയിലാണോ? ദൈവത്തിലുള്ള എൻ്റെ ആശ്രയവും ശരണവും ഉറപ്പും എന്തുമാത്രമുണ്ട്? ദൈവ തിരുമനസ്സിനോടുള്ള എൻ്റെ വിധേയത്വം എന്തുമാത്രമുണ്ട്? ജീവിത പ്രതിസന്ധികളുടെ അവസ്ഥകളിൽ എൻ്റെ വിശ്വാസവും സഹനശക്തിയും ആത്മധൈര്യവും പ്രത്യാശയും എങ്ങനെയാണ്? എൻ്റെ ദൈവമേ, അങ്ങയെ സംപ്രീതനാക്കുകയും അനേകർക്ക് അനുഗ്രഹമായി തീരാനും എന്നെ സഹായിച്ചനുഗ്രഹിക്കണമേ. എൻ്റെ ജീവിതത്തിലൂടെ വിവിധ പാപങ്ങളാൽ ആത്മീയ തളർവാദം ബാധിച്ചവരെ വിശുദ്ധീകരിക്കുന്നതിനും അവരുടെ വിശ്വാസത്തെ ഉണർത്തുന്നതിനും രക്ഷയുടെ അനുഭവത്തിലേക്ക് അവരെ നയിക്കുന്നതിനും എൻ്റെ ജീവിതത്തിലൂടെ സാധ്യമാക്കണമേ. അതുവഴി ദൈവമഹത്വം ദർശിക്കുന്നതിനും ദൈവത്തെ കൂടുതലായി മഹത്വപ്പെടുത്തുന്നതിനും എന്നെ സഹായിച്ചനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങൾ വിശ്വാസത്തിൽ ശക്തിയാർജിച്ചു വളർന്ന് തളർവാദ രോഗിയെ അങ്ങയുടെ തിരുമുൻപിലേക്ക് കൊണ്ടുവന്നവരുടെ ആ വിശ്വാസ തലത്തിലേക്ക് ഞങ്ങളെ അവിടുന്ന് കൈപിടിച്ചുയർത്തണമേ. അങ്ങനെ വിശ്വാസത്തിൽ തളർന്ന അനേകരെ ഞങ്ങൾ തിരുമുൻപിലെത്തിക്കട്ടെ. അതിനായി ഞങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിച്ചാലും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും ആമേൻ.